നമസ്കാരം. നവീൻ ബാബുവിനും ഇപ്പോൾ ദീപക്കിനും സംഭവിച്ച ദുർവിധി ഇനി ഇവിടെ ആർക്കും സംഭവിക്കരുത്. കേരളത്തെ പിടിച്ചുലച്ച രണ്ട് വിയോഗങ്ങൾ, നവീൻ ബാബുവും ദീപക്കും. ഒന്ന് അധികാരത്തിലിരിക്കുന്നവരുടെ വാക്കാലുള്ള അധിക്ഷേപം മൂലമുണ്ടായതാണെങ്കിൽ മറ്റൊന്ന് ഡിജിറ്റൽ യുഗത്തിലെ അദൃശ്യരായ നിയമപാലകരുടെ പീഡനം മൂലമായതെന്ന് കരുതപ്പെടുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ മരണം അധികം ഗർവിനെതിരെയുള്ള പൊതുസമൂഹത്തിന്റെ വികാരമായി മാറിയെങ്കിൽ ദീപക് എന്ന യുവാവിന്റെ ആത്മഹത്യ സൈബർ ഇടങ്ങൾ എങ്ങനെ സാധാരണക്കാരന്റെ ജീവൻ എടുക്കുന്ന ആയുധമായി മാറുന്നു എന്നതിന്റെ നേർ ചിത്രമാണ് കേരളത്തിന്റെ മനസാക്ഷിക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് സ്മാർട്ട് ഫോണുകളുടെയും ഇന്റർനെറ്റിന്റെയും ലോകത്താണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇതേ സാങ്കേതിക വിദ്യ നമുക്കെതിരെ തിരിയുന്നതാണ് ദീപകിന്റെ കേസിൽ കണ്ടത്. ഇതിനെ ഒരു ഡിജിറ്റൽ ട്രാപ്പ് എന്ന് വിളിക്കാം. നവീൻ ബാബുവിന്റെ കാര്യത്തിൽ അത് നേരിട്ടുള്ള ആക്ഷേപമായിരുന്നുവെങ്കിൽ ദീപകിന്റെ കാര്യത്തിൽ അത് ഡിജിറ്റൽ വിചാരണയായിരുന്നു. സൈബർ സെല്ലിന്റെ പേരിൽ ഉണ്ടാകുന്ന ഭീഷണികളും ഡിജിറ്റൽ തെളിവുകൾ വളച്ചൊടിക്കപ്പെടുമോ എന്ന ഭയവും ഒരു സാധാരണക്കാരനെ എത്രത്തോളം സമ്മർദ്ദത്തിലാക്കുമെന്ന് ദീപകിന്റെ മരണം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഇപ്പോൾ. അധികാര കസേരയിലിരുന്ന് ഒരാളെ പരസ്യമായി വിചാരണ ചെയ്യുന്നതും സാങ്കേതിക വിദ്യയുടെ മറവിൽ ഒരാളെ മാനസികമായി തകർക്കുന്നതും ഒരേ ഫലമാണ് ഉണ്ടാക്കുന്നത്. ഒരു മനുഷ്യ ജീവിതത്തിന്റെ അന്ത്യം. അന്വേഷണ ഏജൻസികൾക്ക് ഒരു വ്യക്തിയെ മാനസികമായി തകർക്കാൻ അവകാശമുണ്ടോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തവുമാണ്. സൈബർ നിയമങ്ങൾ പലപ്പോഴും കുറ്റവാളികൾക്ക് പഴുതുകൾ നൽകുകയും ഇരകളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നതാണ്. കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നതിന് മുൻപ് തന്നെ പൊതുസമൂഹവും സോഷ്യൽ മീഡിയയും ഒരാളെ കുറ്റവാളിയായി പ്രഖ്യാപിക്കുന്ന രീതി അതീവ അപകടകരമാണ്. പക്ഷേ അതാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നവീൻ ബാബുവിന്റെയും ദീപകിന്റെയും വേർപാട് കേവലം വാർത്താ തലക്കെട്ടുകൾ മാത്രമായി ഒതുങ്ങേണ്ട ഒന്നല്ല. അധികാരത്തിന്റെ ഹുങ്കും സൈബർ ഇടങ്ങളിലെ സുരക്ഷാ പാളിച്ചകളും ഒരുപോലെ അപകടകരമാണെന്ന് ഈ സംഭവങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നിയമം നടപ്പിലാക്കുന്നവർക്കും അധികാരം കയ്യിലുള്ളവർക്കും ഒരു പൗരന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. മേൽക്കോടതി വിധികൾ വരുന്നത് വരെ കാത്തിരിക്കുമ്പോഴും ഇനിയൊരു നവീൻ ഇനിയൊരു നവീൻ ബാബുവോ ദീപക്കോ കേരളത്തിൽ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് എന്ന കാര്യമാണ് എനിക്കിവിടെ അടിവരയിട്ട് പറയാനുള്ളത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എങ്കിലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കുന്ന വ്യവസ്ഥിതി തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. വിരൽത്തുമ്പിലെ ഒരു ക്ലിക്ക് കൊണ്ട് ആരെയും തകർക്കാമെന്ന അഹന്ത വളരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഒരു സെൽഫിയോ വീഡിയോയോ വൈറലാകാൻ നമ്മൾ മെനക്കെടുന്ന അതേ വേഗതയിൽ തെറ്റായ ഒരു വിവരമോ വ്യക്തിഹത്യയോ പടരുമ്പോൾ അതൊരാളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് പലരും ചിന്തിക്കാറ് പോലുമില്ല. നവീൻ ബാബുവിന്റെയും ദീപകിന്റെയും കേസുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഇതേ ഭയാനകമായിട്ടുള്ള സത്യമാണ്.
അധികാരത്തിന്റെ ഹുങ്കിലായാലും ഡിജിറ്റൽ ഗൂഢാലോചനയിലായാലും ഒരു മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിയിടുക എന്നത് കൊലപാതകത്തിന് തുല്യമായ ക്രൂരതയാണ്. പലർക്കും ഈ വസ്തുത അറിയുക പോലുമില്ല എന്നത് ഏറെ സങ്കടകരവും. സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും കയ്യിലുണ്ടെന്ന് കരുതി ആർക്കെതിരെയും എന്തും വിളിച്ചു പറയാമെന്നും പ്രചരിപ്പിക്കാമെന്നുമുള്ള ചിന്താഗതി തിരുത്തപ്പെടേണ്ട കാലം ഇന്ന് അതിക്രമിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെയുള്ള വിചാരണകൾ പലപ്പോഴും കോടതി വിധികൾക്ക് മുൻപേ ഒരു മനുഷ്യനെ സമൂഹത്തിന് മുന്നിൽ കുറ്റവാളിയായി പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കൽ പടർന്നു പിടിച്ച അപമാനം തിരിച്ചു പിടിക്കുക എന്നത് അസാധ്യമായ കാര്യവുമാണ്. നവീൻ ബാബുവിനെ പോലെ സത്യസന്ധമായി ജോലി ചെയ്തിരുന്ന ഒരാൾക്ക് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ മരണത്തെ അഭയം പ്രാപിക്കേണ്ടി വന്നത് നമ്മുടെ വ്യവസ്ഥിതിയുടെ പരാജയം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി വ്യക്തികളെ കുടുക്കുന്ന പുതിയ തരം കെണികളും. ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ നിയമനിർമ്മാണവും അതിലുപരി ഓരോ പൗരന്റെയും ബോധപൂർവമായ ഇടപെടലും അനിവാര്യമാണ്. സാങ്കേതിക വിദ്യ വിവേകത്തോടെ ഉപയോഗിക്കാനുള്ളതാണ്, മറിച്ച് മറ്റൊരാളുടെ ശവക്കുഴി തോണ്ടാനല്ല എന്ന് നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയപ്പെടണം. ഇനിയൊരു ജീവൻ കൂടി ഇത്തരം അഹന്തകൾക്ക് ബലിയാടാകാതിരിക്കാൻ നമുക്ക് വളരെ ജാഗ്രതയോടെ കാവലിരിക്കാമെന്ന് കൂടി എനിക്ക് പറയണമെന്ന് തോന്നുന്നു. ദീപക്കിന്റെ ആത്മഹത്യക്ക് നേരിട്ടുള്ള കാരണം ഷിംജിത മുസ്തഫ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ആ എഡിറ്റ് ചെയ്ത വീഡിയോയും അതിനെ തുടർന്നുണ്ടായ സൈബർ ലിഞ്ചിങ്ങുമാണ് എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. കൃത്യമായ റിപ്പോർട്ടുകൾ ഇനിയും വരാനുണ്ട്. ഇത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പ് മുന്നൂറ്റിയാറ്, നിലവിൽ ഭാരതീയ ന്യായ സംഹിതയിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ ബി എൻ എസ് നൂറ്റിയെട്ട് പ്രകാരം ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന്റെ പരിധിയിൽ വരുന്ന ഒന്നാണ്. ഒരാളെ മാനസികമായി തകർക്കുകയും അയാൾക്ക് ആത്മഹത്യ അല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന സാഹചര്യം ബോധപൂർവം സൃഷ്ടിക്കുകയും ചെയ്യുന്നത് പത്ത് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റവുമാണ്. ദീപക് തന്റെ സുഹൃത്തുക്കളോടും വീട്ടുകാരോടും വീഡിയോയെ കുറിച്ചുള്ള മനോവിഷമം പങ്കുവെച്ചിരുന്നു എന്നത് ഈ കേസിൽ ഷിംജിതയെ കുടുക്കാൻ പോന്ന ഏറ്റവും ശക്തമായ തെളിവാണ്. അദ്ദേഹത്തിന്റെ വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. അനുവാദമില്ലാതെ ഒരാളുടെ ദൃശ്യങ്ങൾ പകർത്തി അത് വികലമായ രീതിയിൽ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചത് I T act വകുപ്പ് അറുപത്തി ആറ് ഇ പ്രകാരം സ്വകാര്യത ലംഘനമാണ്. ഇതിനു പുറമെ ഇല്ലാത്ത കുറ്റം ആരോപിച്ചതിലൂടെ ദീപകിന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്തതിന് ക്രിമിനൽ അപകീർത്തി കേസും ഷിംജിത നേരിടേണ്ടതായി വരും. കോടതി കുറ്റവാളിയാണെന്ന് കണ്ടെത്തുന്നതിന് മുൻപ് ഒരാളെ സോഷ്യൽ മീഡിയയിലൂടെ ശിക്ഷിക്കുന്നത് വഴി ഭരണഘടന നൽകുന്ന മൗലിക അവകാശമായ ജീവിക്കാനുള്ള അവകാശത്തെയാണ് ഇവർ ചവിട്ടി മെതിച്ചത്. ഇവിടെ സ്ത്രീ എന്ന പരിഗണന ലഭിക്കുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയേയില്ല. കുറ്റകൃത്യത്തിന്റെ സ്വഭാവം നോക്കുമ്പോൾ നിയമം പുരുഷനും സ്ത്രീക്കും തുല്യമാണ്. ഒരാളെ മരണത്തിലേക്ക് നയിക്കുന്ന വിധത്തിലുള്ള സൈബർ ആക്രമണത്തിന് നേതൃത്വം നൽകിയവർക്ക് കഠിന തടവ് തന്നെ ലഭിക്കാനുള്ള പഴുതുകളാണ് നിയമം ഒരുക്കുന്നത്. ഷിംജിതയെ പോലുള്ളവരുടെ ഡിജിറ്റൽ വിജിന്റാലിസം യഥാർത്ഥത്തിൽ സ്ത്രീ സുരക്ഷയെ കൂടിയാണ് അട്ടിമറിക്കുന്നത്.
വ്യാജ വീഡിയോകൾ പെരുകുമ്പോൾ ഭാവിയിൽ പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾ പരാതിയുമായി വരുമ്പോൾ സമൂഹം അവരെയും ഏറെ സംശയത്തോടെ കാണാൻ ഇത് ഇടയാക്കും. ഇവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം ഇരിക്കുന്നത്. ഇത് സമൂഹത്തിന് നൽകുന്ന തെറ്റായ സന്ദേശം കൂടിയാണ്. നവീൻ ബാബുവിന്റെയും ദീപകിന്റെയും വേർപാടുകൾ ഉയർത്തുന്ന വലിയൊരു സാമൂഹിക പ്രതിസന്ധിയാണ് വ്യാജ ആരോപണങ്ങളും ഏകപക്ഷീയമായ വിചാരണകളും. ഇത്തരം സന്ദർഭങ്ങളിൽ പുരുഷന്റെ ഭാഗം കേൾക്കാനും വ്യാജ ആരോപണങ്ങളെ പ്രതിരോധിക്കാനും ഒരു പുരുഷ കമ്മീഷൻ ആവശ്യമാണ് എന്ന വാദം ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ പോലും സജീവമാകുന്നുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പുരുഷ കമ്മീഷൻ ആവശ്യമുണ്ട് എന്ന് പറയുന്ന നിരവധി ആളുകൾ ഇതിനോടകം രംഗത്ത് വന്നിട്ടുമുണ്ട്. ലിംഗസമത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഈ ആധുനിക സമൂഹത്തിൽ വേട്ടയാടപ്പെട്ടവരുടെ ലിംഗം നോക്കാതെ നീതി ഉറപ്പാക്കേണ്ടതാണ്. തെറ്റുകാരെ എന്തായാലും ശിക്ഷിക്കണം. പക്ഷെ നിരപരാധികളെ കൊല്ലരുത് എന്ന വിവേകം ഭരണകൂടവും സമൂഹവും ഒരുപോലെ കാണിക്കണം. ദീപകിന്റെ കേസിൽ ഷിംജിതയെ കാത്തിരിക്കുന്നത് നിയമത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത ചങ്ങലകളായിരിക്കാം. ഇത്തരം സംഭവങ്ങളിൽ കൃത്യമായ അന്വേഷണവും അർഹമായ ശിക്ഷയും ഉറപ്പാക്കുക എന്നത് നീതി നിർവഹണ സംവിധാനത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് കൂടിയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിയമം കയ്യിലെടുക്കുന്നവർക്ക് മാതൃകാപരമായ ശിക്ഷ ലഭിച്ചാൽ മാത്രമേ ഇനിയൊരു ദീപക് ഈ നാട്ടിൽ ഉണ്ടാകാതിരിക്കൂ. നവീൻ ബാബുവിന്റെ കാര്യത്തിലായാലും ദീപകിന്റെ കാര്യത്തിലായാലും നീതി വൈകുന്നത് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ്. അധികാരം ഉപയോഗിച്ച് അഴിമതി ആരോപണം ഉന്നയിക്കുന്നവരും ഡിജിറ്റൽ തെളിവുകൾ ചമച്ച് സൈബർ കുരുക്കുകൾ ഒരുക്കുന്നവരും ഒരുപോലെ അപകടകാരികളാണ് എന്നതും നമ്മൾ തിരിച്ചറിയണം. ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നത് കേവലം പ്രതികാരമല്ല, മറിച്ച് വരും തലമുറയ്ക്കുള്ള ഒരു വലിയ പാഠമാണ്. ഈ പോരാട്ടം ദീപക്കിന് വേണ്ടിയുള്ളതാണോ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് വേണ്ടിയുള്ളതാണോ എന്ന് മാത്രമല്ല, ഇനിയൊരു സൈബർ ആൾക്കൂട്ട വിചാരണയ്ക്കും ഇരയാകാതിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ളതാണ് എന്നത് നമ്മൾ ഇവിടെ തിരിച്ചറിയേണ്ടതുണ്ട്. ഓരോ വിരൽത്തുമ്പും ഒരു ആയുധമാകുന്ന ഈ കാലഘട്ടത്തിൽ, ഈ സാങ്കേതിക വിദ്യയുടെ വിപ്ലവകരമായ കാലഘട്ടത്തിൽ വിവേകത്തോടും സത്യസന്ധതയോടെയും അത് ഉപയോഗിക്കാൻ നമ്മൾ ശീലിക്കണം. വ്യക്തിഹത്യയും വ്യാജ പ്രചരണങ്ങളും കൊണ്ട് ഒരു ജീവിതം നശിപ്പിക്കുന്നത് നിസ്സാരമായി കാണുന്ന പ്രവണതയ്ക്ക് അന്ത്യം കുറിച്ചേ മതിയാകൂ. നീതി പുലരാൻ വൈകുന്ന ഓരോ നിമിഷവും മറ്റൊരു നിരപരാധി കൂടി ഭയത്തിന്റെ നിഴലിലാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശബ്ദം ഉറക്കെ കേൾക്കേണ്ടത് കാലത്തിന്റെ ആവശ്യം കൂടിയാണ്. നവീൻ ബാബുവിലൂടെയും ദീപക്കിലൂടെയും നമ്മൾ കണ്ട ഈ ദാരുണമായ അന്ത്യങ്ങൾ ചില സുപ്രധാനമായ പാഠങ്ങളാണ് നമുക്ക് നൽകുന്നത്. ആ പാഠങ്ങളെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ഒന്ന്, ഭയത്തിന്മേൽ കെട്ടിപ്പോകുന്ന വിചാരണകളാണ്. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് തന്റെ അന്തസ്സിന് മുറിവേൽക്കുന്നതിനെ തന്നെയാണ്. നവീൻ ബാബുവിനെ അഴിമതിക്കാരനായി മുദ്രകുത്തിയതും ദീപക്കിനെ സൈബർ കുരുക്കിൽപ്പെടുത്തിയതും അവരുടെ അന്തസ്സിനെയാണ് തകർക്കാൻ ശ്രമിച്ചത്. സമൂഹത്തിന്റെ കണ്ണ് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന സമാന്തര വിചാരണകൾ ഒരു വ്യക്തിയുടെ ജീവിതം എന്നേക്കുമായി തകർക്കാനുള്ള സാധ്യതകളുണ്ട്. അത്തരം ഉദാഹരണങ്ങൾ വർദ്ധിച്ചു വരികയാണ് നമ്മുടെ നാട്ടിൽ. കോടതി കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നത് വരെ ഒരാൾ നിരപരാധിയാണ് എന്ന പ്രാഥമിക നീതിബോധം നമ്മൾ എപ്പോഴും മറന്നു പോവുകയാണ്.
രണ്ടാമത്തെ വിഷയം ഡിജിറ്റൽ സാക്ഷരതയുടെ അഭാവമാണ്. ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ താൻ ലോകത്തിന്റെ കേന്ദ്രമാണെന്നും ആരോടും എന്തിനെക്കുറിച്ചും പ്രതികരിക്കാമെന്നുമുള്ള അമിത വിശ്വാസം ഇന്നത്തെ തലമുറയിൽ ഏറി വരികയാണ്. അത് ഏറെ അപകടകരമാണ്. തെറ്റായ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുന്നതോ നിജസ്ഥിതി അറിയാതെ ഒരാളെ പിന്തുണയ്ക്കുന്നതോ അപലപിക്കുന്നതോ ഒരാളുടെ ജീവൻ എടുക്കാൻ കാരണമായേക്കാം. ഡിജിറ്റൽ നിയമങ്ങളെക്കുറിച്ചും അതിന്റെ ശിക്ഷകളെക്കുറിച്ചും പൊതുസമൂഹത്തിന് കൃത്യമായ ധാരണ ലഭിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ കാര്യം മാനസികാരോഗ്യവും നിയമസഹായവുമാണ്. സമ്മർദ്ദത്തിലാകുന്ന ഘട്ടത്തിൽ ഒരു വ്യക്തിയെ ചേർത്ത് പിടിക്കാൻ സംവിധാനങ്ങൾ ഇല്ലാത്തത് വലിയ പ്രശ്നം തന്നെയാണ്. വ്യാജ ആരോപണങ്ങൾക്ക് ഇരയാകുന്നവർക്ക് സൗജന്യമായോ അല്ലെങ്കിൽ വേഗത്തിലോ നിയമസഹായം നൽകാനും അതുപോലെ അവരുടെ മനോവീര്യം വീണ്ടെടുക്കാനും കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സർക്കാർ തലത്തിൽ ഉണ്ടാകണം. ഞാൻ ഒറ്റയ്ക്കല്ല, സത്യം തെളിയിക്കാൻ ഇവിടെ സംവിധാനങ്ങൾ ഉണ്ട് എന്ന ഉറച്ച ബോധ്യം ദീപക്കിനെ പോലുള്ളവർക്ക് ഉണ്ടാകണമായിരുന്നു. നാലാമത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നിയമം എല്ലാവർക്കും തുല്യമാണ് എന്ന ബോധമാണ്. അധികാര കസേരയിൽ ഇരിക്കുന്നവർക്കും സൈബർ ലോകത്തെ ഗൂഢാലോചനക്കാർക്കും നിയമം ഒരുപോലെ ബാധകമായിരിക്കണം. രാഷ്ട്രീയ സ്വാധീനമോ ലിംഗഭേദമോ അന്വേഷണത്തെ ബാധിച്ചാൽ അത് സമൂഹത്തിന് നിയമത്തോടുള്ള വിശ്വാസം ഇല്ലാതാക്കും. ശിക്ഷകൾ മാതൃകാപരമായാൽ മാത്രമേ അടുത്ത തവണ ഒരാളെ അധിക്ഷേപിക്കാൻ ഒരു വ്യക്തി മുതിരുമ്പോൾ ആ വിരലുകൾ വിറയ്ക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നവീൻ ബാബുവും ദീപക്കും വെറും പേരുകളല്ല, അവരൊരു മുന്നറിയിപ്പാണ് നമ്മുടെ സമൂഹത്തിന്. ഡിജിറ്റൽ യുഗത്തിൽ സാങ്കേതിക വിദ്യയേക്കാൾ ഉപരി മനുഷ്യത്വം വളരേണ്ടതുണ്ട് എന്ന മുന്നറിയിപ്പാണിവർ. ഇനിയൊരു ചിത കൂടി ഇത്തരം വിവേകശൂന്യതയുടെ പേരിൽ എരിയാതിരിക്കാൻ നമുക്ക് ജാഗ്രത പാലിച്ചേ സാധിക്കൂ. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് എന്താ?